ഹായ് ഗേസ്, എന്തൊക്കെ എന്നിട്ട് എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മളെ 30 ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ച് ഫസ്റ്റ് ഇന്ന് സ്റ്റാർട്ട് ആക്കുകയാണ്, ഒന്നാമത്തെ ദിവസമാണ്. അപ്പൊ എനിക്ക് എന്റെ ഫോളോവേഴ്സിനോടൊക്കെ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഈ 30 ദിവസത്തെ ചലഞ്ചിൽ നമ്മളെ ഫോളോ ചെയ്യേണ്ട, നമ്മളെ ലൈക്ക് അടിക്കേണ്ട, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ അടിപൊളിയായിട്ട് ഒരു ഗിവ് ചലഞ്ച് ഒക്കെയാണ്, ഒരു അടിപൊളിയായിട്ട് ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അതുപോലെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മൾ വേറെ ഒന്നും പറയണില്ല. നിങ്ങൾ നമ്മളെ പേജ് കയറിയിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ലൈക്ക്, അതുപോലെ ഒരു കമന്റ് ഇടുക. ഓക്കെ, അപ്പൊ ഇന്നാണ് നമ്മൾ ഫസ്റ്റത്തെ ദിവസം നമ്മൾ തുടങ്ങുകയാണ്, സ്റ്റാർട്ടാക്കുകയാണ്. അപ്പൊ ഫസ്റ്റത്തെ ദിവസം നമ്മൾ സ്റ്റാർട്ടാക്കുമ്പോൾ നമുക്ക് ആദ്യം വേണ്ട എന്താ കാര്യം എന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞു കേട്ടോ. നമ്മളൊരു ഒരാള് പിന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണ രീതി കറക്റ്റാക്കി ഫോളോ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റത്തെ ഇമ്പോർട്ടന്റ്. ബാക്കി ഒരുപാട് കാര്യങ്ങൾ അതിന് ബാക്കിലില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഓരോ ദിവസം ഓരോ കാര്യത്തെ പറ്റി നിങ്ങൾ പറഞ്ഞു നമ്മൾ പഠിച്ച അറിവിട്ടാ. ഞാൻ ഏകദേശം ഒരു 18-20 കിലോ വെയിറ്റ് കുറച്ച ഒരാളാണ്. അപ്പൊ നമ്മളെ കൊണ്ട് കുറക്കാൻ കഴിയും എന്ന് നമുക്ക് പൂർണ്ണമായി ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് 30 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസ് എങ്ങനെയുണ്ട്, നമ്മളെ കോലം എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ ഏതായാലും നിങ്ങൾക്കിത് 80% ആളുകൾക്ക്, ഇന്ന് പ്രവാസികളായ ആളുകളെ 80% ആളുകളും നമ്മൾ എന്ത് ചെയ്യാറ്, നമ്മൾ ഹെൽത്തിനെ ശ്രദ്ധിക്കൂല. നമുക്ക് ഡ്യൂട്ടി സമയം ഓവറാണ്, പിന്നെ സമയം കിട്ടണില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊരു 10 മിനിറ്റ് നമ്മളെ ഹെൽത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. വെറും 10 മിനിറ്റ്, 24 മണിക്കൂർ 10 മിനിറ്റ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഓക്കെ അല്ലേ?
പറയാൻ പോകുന്ന ഒരു ദിവസത്തെ നമ്മളെ ഒരു ദിവസം എങ്ങനെ രാവിലെ എണീറ്റ് ഉടനെ നമ്മൾ വെള്ളം കുടിക്കുക, നിന്ന് കുടിക്കരുതിട്ട, ഇരുന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ എണീറ്റ് ഉടനെ തന്നെ വെള്ളം കുടിക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ചെറിയൊരു എക്സസൈസ്, വർക്കൗട്ട്, നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു വർക്കൗട്ട്, ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നമ്മൾ ഏതാ ചെയ്യാൻ പറ്റുക അത് ചെയ്യാം. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാനുണ്ട്, ഞാനിപ്പോൾ എടുക്കേണ്ട ഒരു ഫോർമുലയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഒന്ന് കഴിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു കിയാറ്, ഒരു കക്കരിക്ക, 2 കോഴിമുട്ട. അപ്പോൾ ഇതിലുണ്ട് എന്താ പറഞ്ഞിട്ട് നമ്മൾ ഇഞ്ചിന്റെ അതുപോലെ വെളുത്തുള്ളി ഇത് രണ്ടിന്റെയും പിന്നെ സോസ് ഇത് രണ്ടും മിക്സാക്കിയിട്ട് അതുപോലെ കുരുമുളക് പൊടി, ഒരു ചെറിയ ചെറുനാരങ്ങന്റെ കഷ്ണം ഇത് പിഴിഞ്ഞിട്ട് എല്ലാം മിക്സാക്കിയിട്ട് കഴിച്ചാണ്ടല്ലോ പിന്നെ ഒരു രക്ഷയില്ല മക്കളെ. ഉച്ച വരെ പിന്നെ നമുക്ക് വേറെ ഒന്നും കഴിക്കണ്ട. കാരണം മിനറൽസ്, വിറ്റാമിൻസ്, പ്രോട്ടീൻ എല്ലാം നമ്മൾ രാവിലത്തെ ഭക്ഷണത്തിൽ അടങ്ങി. പിന്നെ നമ്മളെന്ത് ചെയ്യുക, ഉച്ച വരെ നമുക്ക് എന്ത് ചെയ്യുക, അതിന്റെ ഇടയിൽ ഇങ്ങനെ വെള്ളം കുടിച്ചു കൊടുക്കുക മാക്സിമം.